കട്ടപ്പന മീറ്റ് സ്റ്റാൾ നവീകരിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. കൂടാതെ പേഴുങ്കവല അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനും പുളിയൻമല അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താനും തീരുമാനിച്ചു.
നിലവിൽ മാംസവ്യാപാരം നടത്തുന്ന മുറികൾ അടച്ച് പകരം കെട്ടിടത്തോട് ചേർന്നുള്ള ഷീറ്റ് മേഞ്ഞ സ്ഥലത്ത് മാംസവ്യാപാരം നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തും. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന്റെ തുടർ നടപടിയുടെ ഭാഗമായി പരാതിക്കാരന്റെ വാദം കേൾക്കാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇദ്ദേഹം ഹാജരായില്ലെന്നും നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
അതിൽ ഇന്നലത്തെ പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് കട്ടപ്പനയിലെ മീറ്റ് സ്റ്റാളിനെ സംബന്ധിച്ച് മീറ്റ് സ്റ്റാൾ നവീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. കേസ് 6 ആഴ്ചയ്ക്കകം പരാതിക്കാരനെയും കരാറുകാരനെയും കേട്ട് തീരുമാനിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവുണ്ടായി. ആ ഉത്തരവ് പ്രകാരം ഇന്നലെ 11 മണിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് പരാതിക്കാരനും അതുപോലെ തന്നെ കരാറുകാരനും നോട്ടീസ് നൽകിയിരുന്നു. കരാറുകാരൻ മാത്രമേ ആ യോഗത്തിൽ പങ്കെടുത്തുള്ളൂ. പരാതിക്കാരൻ എത്തിയില്ല. അതുകൊണ്ട് തുടർ നടപടികൾ അത് സംബന്ധിച്ച് നിർത്തിവെച്ചിരിക്കുകയാണ്.
നഗരസഭാ ഷെൽട്ടർ ഹോം നിർമ്മാണ വേളയിൽ പേഴുങ്കവലയിലെ അങ്കണവാടി കെട്ടിടം അപകടാവസ്ഥയിലാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അടുത്ത സാമ്പത്തിക വർഷം പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത് പരിഗണിക്കും. അപകടാവസ്ഥയിലുള്ള പുളിയന്മല അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താനും കൗൺസിൽ തീരുമാനിച്ചു.
ഷെൽട്ടർ ഹോം സ്ഥാപിക്കുന്ന സ്ഥലത്ത് ഒരു അംഗൻവാടി കെട്ടിടം വലിയൊരു പൊക്കപ്പുറത്ത് ഇരിക്കും എന്ന സാഹചര്യം ആ വാർഡ് കൗൺസിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ആ അംഗൻവാടി മാറ്റി സ്ഥാപിക്കുന്ന പക്ഷം അതിന്റെ റോഡ് ഫ്രണ്ടേജ് ചേർന്ന് മുനിസിപ്പാലിറ്റിക്ക് ഒരു ഏഴെട്ട് ഷട്ടർ കൂടി പണിത് പണിയാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതിനാൽ ആ അംഗൻവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ ICDSനോട് അഭ്യർത്ഥിക്കുന്നതിനും അതോടൊപ്പം തന്നെ അടുത്ത വർഷത്തെ പ്രോജക്റ്റിൽ പൈസ വെച്ച് ആ അംഗൻവാടി കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
കട്ടപ്പന ടൗൺഷിപ്പിന്റെ പരിധിയിലുള്ള റോഡുകൾക്ക് 18 മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടു നൽകി ബാക്കിയുള്ള സ്ഥലത്തിന് പട്ടയം നൽകുന്നത് പരിഗണിക്കാൻ തീരുമാനമായി. റോഡുകളുടെ വീതി സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് ഭൂമിപതിവ് സ്പെഷ്യൽ തഹസിൽദാർ കത്ത് നൽകിയിരുന്നു. ഒപ്പം വിവിധങ്ങളായ വിഷയങ്ങൾ യോഗത്തിൽ കൗൺസിലർമാർ ഉന്നയിച്ചു. 40 അജണ്ടകളാണ് കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തത്.